ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു പരീക്ഷണം കൂടിയാണ്. പക്ഷെ ആ പരീക്ഷണം എനിക്ക് അത് സക്സസ് ആയില്ല കേട്ടോ. പരീക്ഷണം അതെന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ട, ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൽ മതിലിൻ്റെ സൈഡിലുള്ള പുല്ലുകളാണ് കേട്ടോ. അതിങ്ങനെ കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരുപാട് വളരാൻ വിട്ട് കഴിഞ്ഞാൽ അത് പണി തരുമെന്ന് വിചാരിച്ചിട്ടാ. കാരണം മോളൊക്കെ ഇതിലേക്കൂടെ നടക്കണതാണ്, ചെറിയ മക്കളൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഇതിലെ ഇടയിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നശിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ട് പുല്ല് ഒരു ദിവസം കൊണ്ടൊക്കെ കരിച്ച് കളയണ വീഡിയോസൊക്കെ കുറേ കണ്ട്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും എളുപ്പമുള്ളതും ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കാണ്ടും ചിലവ് കുറഞ്ഞ രീതിയിൽ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ അതേപോലെ ചെയ്ത് നോക്കാണ്. ഒരു ബക്കറ്റിൽ കുറച്ച് ഹാർപ്പിക്കും ഉപ്പും പൊടി, കല്ലുപ്പാണ് അവരിട്ടേക്കണത്. പക്ഷെ അതിൽ പറയുന്നുണ്ട് ഉപ്പും പൊടിയായാലും കുഴപ്പമില്ലാന്ന്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം എന്താ ഒരു കുപ്പിയിലാക്കിയിട്ട് ഹോളൊക്കെ ഇട്ടതിന് ശേഷം സ്പ്രേ ചെയ്യുക. അതാണ് കേട്ടോ അതിൽ കണ്ടേക്കണത്. അപ്പം അതുപോലെ ഞാൻ ചെയ്ത് നോക്കാണ്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അളവൊന്നും അളവൊന്നും എടുത്തിട്ടില്ല. ഒരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടൊക്കെ കുറേശ്ശൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഒരു വലിയ കുപ്പിയിൽ അത് നിറച്ചിട്ടുണ്ട്. ബാക്കിയുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് കപ്പ് കൊണ്ട് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലായിടത്തും സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കരിഞ്ഞു പോകുന്നുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യണം. അപ്പോൾ അത് ലാസ്റ്റായപ്പോൾ ഫൈസയെ സഹായിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, അതിൽ പറഞ്ഞ പോലെ വൈകുന്നേരമായപ്പോൾ കരിയെന്ന് പറഞ്ഞിട്ട് കരിഞ്ഞൊന്നും പോയില്ല. വെയിലുള്ള ടൈമിലാണ് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ രാവിലെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ ഉച്ചയായപ്പോൾ നല്ലൊരു മഴ പെയ്തു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് വാടി അത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞൊന്നും പോയില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്തതുകൊണ്ടായിരിക്കാം. എന്തായാലും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, bye.